ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലക്ഷ്യങ്ങൾ വളരെ വേഗം നടക്കാൻ ചെയ്യേണ്ട പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഫ്രീക്വൻസി ലോ ആകുമ്പോൾ മാനിഫെസ്റ്റേഷൻ നടക്കില്ല. നെഗറ്റീവായി ചിന്തിക്കുകയും അതുപോലെ കഴിഞ്ഞുപോയ വിഷമകരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് സങ്കടപ്പെട്ടിരുന്നാൽ അത് ലോ വൈബ്രേഷനാണ്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ നടക്കില്ല. നമ്മുടെ ഫ്രീക്വൻസി ലെവല് ഉയർത്തുമ്പോഴാണ് മാനിഫെസ്റ്റേഷൻ വളരെ എളുപ്പത്തിൽ നടക്കുന്നത്. നമ്മുടെ ലക്ഷ്യങ്ങൾ വളരെ വേഗം നടക്കണമെങ്കിൽ നമ്മുടെ നിലവിലുള്ള ഫ്രീക്വൻസിയും നമ്മുടെ ലക്ഷ്യങ്ങളുടെ ഫ്രീക്വൻസിയും ഒരുപോലെ ആയിരിക്കണം. നമ്മുടെ ലക്ഷ്യങ്ങളുടെ ഫ്രീക്വൻസി എപ്പോഴും ഹൈ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങളുടെ ഫ്രീക്വൻസിയിലേക്ക് നമ്മുടെ ഫ്രീക്വൻസി എപ്പോഴാണോ ഉയർത്താൻ സാധിക്കുന്നത് അപ്പോൾ മാത്രമാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനായിട്ട് സാധിക്കുന്നത്. അതിനുള്ള പത്ത് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ബോധപൂർവം നമ്മൾ മാറി നിൽക്കുക. എന്നിട്ട് പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടുക. അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് പോസിറ്റീവായി മാറാനായിട്ട് സാധിക്കും. പിന്നെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നവർക്ക് ഹൈ ഫ്രീക്വൻസി ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യമാണ് സെൽഫ് ലവ്. നമുക്ക് നമ്മളെ ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെടാൻ സാധിക്കണം. സെൽഫ് ലവ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് കാര്യവും ചിന്തിക്കുമ്പോൾ ആ കാര്യത്തെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. മൂന്നാമതായിട്ട് ഗ്രാറ്റിറ്റ്യൂഡാണ്. നമുക്കുള്ള എല്ലാ കാര്യത്തിനും നമ്മൾ നന്ദി പറയുക. അതുപോലെ തന്നെ നമ്മൾക്കിനി എന്താണോ ലഭിക്കേണ്ടത് അത് ലഭിച്ചു കഴിഞ്ഞതായിട്ട് ആ ഒരു ഫീലോട് കൂടി നമ്മൾ നന്ദി പറയുക. ഇനി നമ്മൾക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു തരികയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരികയോ ചെയ്യുമ്പോൾ നമ്മൾ ആ സമയം തന്നെ അവർക്ക് നന്ദി പറയുക. ഇനി നമുക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ആ അതിനും നമ്മൾ നന്ദി പറയുക. അങ്ങനെ എല്ലാ കാര്യത്തിനും നന്ദി പറയുക. നന്ദി പറയുമ്പോൾ നമ്മുടെ ഫ്രീക്വൻസി ഉയരുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഫ്രീക്വൻസി ഉയർത്താനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗം ഗ്രാറ്റിറ്റ്യൂഡാണ്. ഇനി നമ്മുടെ ഫ്രീക്വൻസി ഉയർത്തി നിർത്തേണ്ട നാലാമത്തെ കാര്യമാണ് മെഡിറ്റേഷൻ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ ഉണർന്നാലുടനെയും രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്കിനി എല്ലാ ദിവസവും മുടങ്ങാതെ മെഡിറ്റേഷൻ ചെയ്യണമെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ രാവിലെയും രാത്രിയും മെഡിറ്റേഷൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കും. അഞ്ചാമതായിട്ട് എക്സസൈസാണ്. അപ്പം നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഏതെങ്കിലും ഒരു എക്സസൈസ്, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു എക്സസൈസ് നിങ്ങൾ ചെയ്യുക. അത് സൂംബ ഡാൻസോ അതുപോലെ തന്നെ യോഗ, നടക്കാൻ പോകുന്നത്, അങ്ങനെ ഏതാണോ നിങ്ങൾക്കിഷ്ടം അത് എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ ചെയ്യുക. ചെയ്യാത്തവരാണെങ്കിൽ ഇന്നു മുതൽ ചെയ്തു തുടങ്ങാം.
ആറാമതായിട്ട് അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നമ്മൾ കേൾക്കുന്ന രീതിയിൽ ഫീലോടുകൂടി വേണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ഇനി എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ ഉണർന്നാലുടനെയും അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ടും പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഏഴാമത്തെ കാര്യമാണ് നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്താനായിട്ട് മ്യൂസിക് കേൾക്കുന്നത്. റിലാക്സ് മ്യൂസിക്, അതുപോലെ തന്നെ പീസ്ഫുൾ മ്യൂസിക്, അങ്ങനെയുള്ള മ്യൂസിക്കുകൾ കേൾക്കുന്നത് നമ്മുടെ വൈബ്രേഷൻ ഉയർത്താനായിട്ട് സാധിക്കും. ഇനി എട്ടാമതായിട്ട് നിങ്ങളുടെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി വെക്കുക. നിങ്ങളുടെ വീടിനകത്ത് ആവശ്യമില്ലാത്ത വസ്തുക്കളുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഉപയോഗിക്കാത്ത കുറേ സാധനങ്ങൾ ഉണ്ടാകുമല്ലോ, അത് എടുത്ത് കളഞ്ഞിട്ട് അവിടെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുക. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരാണെങ്കിൽ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ ഫ്രീക്വൻസി ഉയർത്താനായിട്ട് സാധിക്കും. ഇനി ഒമ്പതാമത്തെ കാര്യമാണ്, നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾ സന്തോഷത്തോടു കൂടിയാണോ ചെയ്യുന്നത്? അല്ല എങ്കിൽ നമ്മുടെ വൈബ്രേഷൻ ലെവൽ ലോ ആകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ജോലി എപ്പോഴും സന്തോഷത്തോടു കൂടി ചെയ്യുക. പത്താമതായിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. അതായത് നിങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തെ പറ്റി മാത്രം എപ്പോഴും ചിന്തിക്കുക, അതിനുവേണ്ടി ആക്ഷൻ എടുക്കുക. പിന്നെ ആ ലക്ഷ്യം നേടിയതായിട്ട് എല്ലാ ദിവസവും വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ വളരെ വേഗം നിങ്ങൾക്ക് ആ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഫ്രീക്വൻസി ഉയർത്താനും നമ്മുടെ ലക്ഷ്യങ്ങൾ വളരെ വേഗം നടക്കാനുമൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വളരെ പെട്ടെന്ന് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എൻ്റെ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.